മുടികൊഴിച്ചിൽ തടഞ്ഞ് മുടി സമൃദ്ധമായിട്ട് വളരാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കരിംജീരകം എണ്ണ. കരിംജീരകം എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വിശദമായിട്ട് തന്നെ എണ്ണ ഉണ്ടാക്കുന്ന രീതിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ എനിക്ക് ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട് കരിംജീരകം എണ്ണ ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു സംശയങ്ങളെക്കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. കരിംജീരകം എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ ഈ എണ്ണ ഏതെല്ലാം സമയങ്ങളിൽ ഉപയോഗിക്കണം, ഏതെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്നൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. കരിംജീരകം എണ്ണ എന്ന് പറയുന്നത് തന്നെ ഒരു പ്രകൃതിദത്ത മുടി പരിഹാരമാണ് എന്ന് പറയാം. അതായത് നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും മരുന്നുകളൊക്കെ പരീക്ഷിക്കുന്നതിനേക്കാൾ, അതേപോലെ തന്നെ ഏതെങ്കിലും ഷാമ്പു ഒക്കെ പരീക്ഷിക്കുന്നതിനേക്കാൾ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒന്നാണ് കരിംജീരകം എണ്ണ. അമിതമായിട്ടുള്ള മുടികൊഴിച്ചിലിനെ ചെറുത്ത് മുടി വളരെ ആരോഗ്യവും ശക്തവും നീളമുള്ളതുമായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ് കരിംജീരകം എണ്ണ. ഏതൊക്കെ രീതിയിലാണ് ഇത് നമ്മുടെ മുടിയെ സഹായിക്കണേ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ കരിംജീരകം എണ്ണയിൽ തൈമോക്വിനോൺ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി നീളത്തിൽ വളരാനും കട്ടിയോടുകൂടി വളരാനും സഹായിക്കുന്ന ഒന്നാണ്. മുടി വളർച്ചയ്ക്ക് ആവശ്യമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങളും ഈ ഒരു ഓയിലിൽ ഉണ്ട്. മറ്റ് പോഷകങ്ങളായ അവശ്യ ഫാറ്റി ആസിഡുകൾ, അമിനോ ആസിഡുകൾ, ഇരുമ്പ്, വിറ്റാമിൻ സി തുടങ്ങിയവയും ഈ ഒരു കരിംജീരകം എണ്ണയിലുണ്ട്. അതുകൊണ്ട് തന്നെ മുടികൊഴിച്ചിൽ അകറ്റി മുടി വളരാനായിട്ട് ഈ എണ്ണ ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ കരിംജീരകം എണ്ണയിൽ തലയോട്ടിയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന anti fungal, anti bacterial, anti viral ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ താരൻ, സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ നമ്മുടെ തലയോട്ടിയിൽ വരുമല്ലോ, അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. താരൻ പല രീതിയിലുള്ള താരനുണ്ട്. അതായത് പൊടി പൊടിയായിട്ടും അതേപോലെ തന്നെ പൊറ്റനായിട്ടും കട്ടി കൂടിയും ചൊറിച്ചിലുള്ളതുമൊക്കെയായിട്ടുള്ള പല രീതിയിലുള്ള താരനുണ്ട്. ആ താരനെ എല്ലാം ചെറുത്ത് നിൽക്കാൻ സഹായിക്കുന്ന ബാക്ടീരിയൽ ഗുണങ്ങൾ നമ്മുടെ ഈ ഒരു കരിംജീരകം എണ്ണയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പ് എല്ലാ സമയങ്ങളിലും ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കാനായിട്ട് ഈ എണ്ണ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഈ ഗുണങ്ങളൊക്കെ നമ്മുടെ എണ്ണയിലുള്ളത് കൊണ്ട് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും വ്യത്യസ്ത പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു എണ്ണയാണ് കരിംജീരകം എണ്ണ. അധിക പോഷണം നിങ്ങളുടെ മുടിയിഴകളെയൊക്കെ ശക്തിപ്പെടുത്തുകയും ആരോഗ്യകരമായിട്ടുള്ള മുടി നിങ്ങൾക്ക് നൽകുകയും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കരിംജീരകം എണ്ണ തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ആ ഒരു കറക്റ്റായിട്ടുള്ള രീതിയിൽ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ മുടിയിലേക്ക് ഇത് ഉപയോഗിക്കാനായിട്ട്. കരിംജീരകം എണ്ണ ഉണ്ടാക്കുന്നതിനൊരു ഒരു പ്രാധാന്യമുണ്ട്, അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു രീതിയുണ്ട്, നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സൂര്യപ്രകാശത്തിൽ വെച്ച് ആ എണ്ണ നമ്മൾ ചൂടാക്കി വേണം നമ്മൾ ആ എണ്ണ ഉപയോഗിക്കാൻ തുടങ്ങാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നോക്കി കണ്ടിട്ട് ആ എണ്ണ ഉണ്ടാക്കി മുടിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിനേക്കാളൊക്കെ ഏറ്റവും ഗുണമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അകാല നര തടയുന്നു എന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം, വളരെ ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. നമ്മുടെ ജീവിത രീതി കൊണ്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതി കൊണ്ടും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു രാസവസ്തുക്കളുടെ ഉപയോഗം കൊണ്ടും ഒക്കെയാണ് നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാനായിട്ട് ഇടവരുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ആ അകാല നരയെ തടഞ്ഞു നിർത്താനായിട്ട് കരിംജീരകം എണ്ണ നിങ്ങളെ സഹായിക്കും. ലിനോലേക് ആസിഡ് ഈ എണ്ണയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അകാല നര തടയാനായിട്ട് ഇത് സഹായിക്കുന്നത്. അപ്പോൾ മുടിയിഴകളിലെ ആ പിഗ്മെന്റ് കോശങ്ങളെല്ലാം ശക്തിപ്പെടുത്താനായിട്ട് ലിനോലേക് ആസിഡ് വളരെയധികം സഹായിക്കും. അത് മുഖാന്തരം നമ്മുടെ അകാല നരയെ കർശനമായിട്ട് തന്നെ തടഞ്ഞു നിർത്താനായിട്ട് ഈ ഒരു എണ്ണ സഹായിക്കും. അതേപോലെ തന്നെ തലയോട്ടിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിദത്തമായ എണ്ണയായ ഒരു സെബം നമ്മുടെ എല്ലാവരുടെയും സ്കാൽപ്പിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ഒരു സെബമാണ് നമ്മുടെ മുടിക്ക് ഈർപ്പവും പോഷണവും ഒക്കെ നൽകുന്നത്. അപ്പോൾ എല്ലാവരുടെയും തലയോട്ടിൽ ഇത് ഒരേ അളവിലല്ല ഉണ്ടാവുന്നത്. അതായത് കുറച്ച് ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് സെബം നല്ല രീതിയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും അവർക്ക് പ്രത്യേകിച്ച് ഒരു എണ്ണ കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ സെബം തന്നെ മതിയാകും. എന്നാൽ ഡ്രൈ സ്കിന്നായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു സെബത്തിൻ്റെ ഉൽപ്പാദനം വളരെ കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവരുടെ മുടി എപ്പോഴും ഇങ്ങനെ വരണ്ട് സ്കാൽപ്പൊക്കെ വരണ്ടിരിക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സെബം ഉൽപ്പാദനം കൂട്ടാനായിട്ടും ഈ കരിംജീരകം എണ്ണ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തലമുടിയിൽ ഒട്ടും കൊഴുപ്പില്ലാതെ, അതായത് അമിതമായിട്ട് എണ്ണയില്ലാതെ നല്ല രീതിയിൽ കണ്ടീഷനിങ് ചെയ്ത് നിർത്താനായിട്ട് നമുക്ക് ഈ ഒരു കരിംജീരകം എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് മുടിയിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മുടി പൊട്ടിപ്പോകുക എന്നുള്ളത്. ഇടയ്ക്ക് വെച്ചിട്ട് ഒട്ടും കട്ടിയില്ലാതെ മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റുകളും ഈ ഒരു കരിംജീരകം എണ്ണയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലയോട്ടിയും നമ്മുടെ മുടിയുമൊക്കെ ആരോഗ്യകരമായിട്ട് നിലനിർത്തുകയും മുടിയുടെ കേടുപാടുകളെല്ലാം തന്നെ തുടച്ചു നീക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കരിംജീരകം എണ്ണ. അടുത്തതായിട്ട് നമ്മുടെ കരിംജീരകം എണ്ണയിൽ ഒമേഗ-3 അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു ഗുണം ആഴ്ചകൾക്കുള്ളിൽ തന്നെ നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കാൻ തുടങ്ങും. നമ്മളിത് ഉപയോഗിക്കാൻ തുടങ്ങി കുറച്ച് ദിവസത്തിനകം തന്നെ മുടി വളർച്ച ഉണ്ടാകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കരിംജീരകം എണ്ണ ഇങ്ങനെ നമ്മുടെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് കരിംജീരകം എണ്ണ ഒരേ രീതിയിൽ മാത്രമല്ല കേട്ടോ ഉപയോഗിക്കാവുന്നത്, പല രീതിയിൽ ഉപയോഗിക്കാം. അതായത് കരിംജീരകം എണ്ണ നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കത് ആ വീഡിയോ കണ്ടു നോക്കിയാൽ അറിയാം. കരിംജീരകം എണ്ണയും നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയും ചേർത്താണ് അത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഏതാനും ആഴ്ചകളിലൊക്കെ നമ്മൾ മുടിയിൽ പുരട്ടുമ്പോൾ വളരെയധികം മുടിയിൽ വ്യത്യാസം ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മളിങ്ങനെ കരിംജീരകം എണ്ണ ഉണ്ടാക്കിയെടുത്തിട്ട് അത് നമുക്ക് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാതെ നമുക്ക് മറ്റെണ്ണകളുടെ കൂട്ടത്തിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് കരിംജീരകം എണ്ണ ഒരു വളരെ 2 ഡ്രോപ്സ് എടുക്കുക, നിങ്ങൾക്ക് ആവണക്കെണ്ണ ഒരു 2 ഡ്രോപ്സ് എടുക്കുക. അത് രണ്ടും കൂടെ തുല്യ അളവിൽ നമ്മുടെ കയ്യിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് ഈ തലേദിവസമൊക്കെ വേണമെങ്കിൽ മുടിയിൽ തേച്ചിട്ട് കിടക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഷാമ്പു ഉപയോഗിക്കുന്ന ദിവസമൊക്കെ ആണെങ്കിൽ അത് അങ്ങ് ഷാമ്പു ഉപയോഗിച്ച് തന്നെ കഴുകി കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും എണ്ണയുടെ കൂട്ടത്തിൽ ഉപയോഗിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആവണക്കെണ്ണയുടെ എന്തെങ്കിലും ഗുണങ്ങളും കൂടെ നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ആവണക്കെണ്ണ നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 ഡ്രോപ്സ് കരിംജീരകം എണ്ണയും കൂടെ ചേർത്തിട്ട് ഉപയോഗിക്കാം. അതല്ലാതെ നമുക്ക് കരിംജീരകം എണ്ണ നേരിട്ട് ഉപയോഗിക്കാം കേട്ടോ. നേരിട്ട് ചൂടാക്കുമ്പോഴാണ് ഞാൻ ഈ പറയുന്ന ഗുണങ്ങളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ചില ആളുകൾ പറയുമല്ലോ, ഞാൻ ആവണക്കെണ്ണയാണോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഞാൻ മറ്റ് ഒലിവ് ഓയിലാണോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറയുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഈ എണ്ണ ഉപയോഗിച്ചു എന്ന് ഓർത്തുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഒരേ അളവിൽ തന്നെ എടുക്കുക. ഏതെണ്ണയാണോ നിങ്ങൾ എടുക്കുന്നത് അതേ അളവിൽ തന്നെ ഈ കരിംജീരകം എണ്ണയും കൂടെ എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് എണ്ണ നിങ്ങളുടെ സ്കാൽപ്പിലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയുക കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ പോലെ കരിംജീരകം എണ്ണയുടെ കൂട്ടത്തിൽ ഒലിവ് ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് 1 സ്പൂൺ കരിംജീരകം എണ്ണ എടുക്കുകയാണെങ്കിൽ 1 സ്പൂൺ ഒലിവ് ഓയിൽ എടുക്കുക. എന്നിട്ടത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തലയോട്ടിയിലും മുടിയിലും ഒക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് തന്നെ തേച്ച് കൊടുക്കുക. അരമണിക്കൂർ വെക്കുക, ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയുക. ഇങ്ങനെ നിങ്ങൾക്ക് ആഴ്ച 2-ഓ 3-ഓ ദിവസമൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുന്നതിനും തെറ്റൊന്നുമില്ല. പക്ഷേ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ വളരെ കുറച്ച് മാത്രം, വളരെ വളരെ കുറച്ച് മാത്രം എണ്ണ നിങ്ങൾ ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കരിംജീരകം എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ മുടിയിലും ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, കരിംജീരകം എണ്ണ എന്ന് പറയുന്നത് വളരെ പോഷക മൂല്യമുള്ള ഒരു എണ്ണയാണ്. അത് കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടി വളർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി ഇപ്പോൾ ഈ ചേച്ചി ഞാൻ ഇതുപോലെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് മുടി വളർച്ച വന്നിട്ടില്ല, അല്ലെങ്കിൽ മുടി എനിക്ക് അതൊന്നും ശരിയായില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പ്രോബ്ലം നിങ്ങളുടെ മുടിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനോ ഉണ്ടാകും. അതായത് നമുക്ക് എന്തെങ്കിലും ഹോർമോൺ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ, തൈറോയിഡോ അല്ലെങ്കിൽ PCOD അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഹോർമോൺ ചേഞ്ചൊക്കെ വന്നിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും നമുക്ക് ഈ ഒരു മുടി വളർച്ച ഉണ്ടാവാത്തത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പുറമേ പുരട്ടുന്ന എണ്ണ കൊണ്ടൊന്നും നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കില്ല. അത് നമ്മൾ മെഡിസിൻ കഴിച്ച് തന്നെ ശരിയാക്കണം. അതേപോലെ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ, അതായത് നമ്മുടെ ഉള്ളിൽ ചെല്ലുന്ന വൈറ്റമിൻസിൻ്റെ കുറവൊക്കെ ഉണ്ട് എങ്കിലും നമുക്ക് ഈ ഒരു കരിംജീരകം എണ്ണ ഉപയോഗിച്ചു എന്ന് വിചാരിച്ചിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റത്തില്ല. ആ ഒരു വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു ചേർന്നാൽ മാത്രമാണ് ആ കൂടുതൽ നമുക്ക് മുടി കൂടെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ എണ്ണയൊന്നും തേച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടോ മുടി വളർച്ച ഉണ്ടാകുന്നില്ല എന്നാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസ് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിനും കൊണ്ട് വേണ്ടിയിട്ടുള്ള മെഡിസിനൊക്കെ ഒന്ന് എടുക്കേണ്ടതും ഒരു ഡോക്ടറുടെ നിർദ്ദേശം നേടേണ്ടതും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെയും കൂടെ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു എണ്ണയും കൂടെ തേക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുടി വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ മുടിയിലുണ്ടാകുന്ന കേടുപാടുകൾ മാത്രമാണ് ഈ എണ്ണയും ഷാമ്പുവും ഒക്കെ കൊണ്ട് നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും നമുക്ക് ഈ ഒരു എണ്ണ കൊണ്ട് പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.